പി എൻ പണിക്കർ അനുസ്മരണത്തിന്റെ ഭാഗമായി വായനാ പക്ഷാചരണ പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
P N Panicker അനുസ്മരണത്തിന്റെ ഭാഗമായി വായനാ പക്ഷാചരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രാപ്പോയിൽ ഇ എം എസ് വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. വായനശാല കൗൺസിൽ പഞ്ചായത്ത് സമിതി കൺവീനർ പി പത്മനാഭൻ പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തന്നെ ആദ്യകാല മിഷണറിമാരൊക്കെ ലൈബ്രറികൾ ആരംഭിച്ചിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നിരവധിയായിട്ടുള്ള ഗ്രന്ഥശാലകൾ, വായനശാലകൾ രൂപീകരിച്ചു. അപ്പൊ മലബാറിൽ ഈ വായനശാലകൾ രൂപം കൊണ്ടത് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനം, അതുപോലെ തന്നെ ദേശീയ പ്രസ്ഥാനത്തിനൊക്കെ ഭാഗമായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട അജണ്ട തന്നെ ഒന്ന് ഖാദി പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ എഴുത്തും വായനയും പഠിപ്പിക്കുന്നതിന് വേണ്ടി വായനശാലകൾ സ്ഥാപിക്കുക തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ധാരാളം വായനശാലകൾ സ്ഥാപിച്ചു. ഈ വായനശാലയിലൂടെ വരുന്ന, വായനശാല സ്ഥാപിച്ചു കഴിഞ്ഞാലും അവിടെ പത്രം വായന മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിലും ഇത് അറിയുന്ന ആളുകൾ, വായിക്കാൻ അറിയുന്ന ആളുകൾ, നമുക്കറിയാം അന്ന് പ്രത്യേകിച്ച് മലബാറിൽ പിന്നെ എഴുത്തും വായന അറിയുന്ന ആളുകൾ വളരെ കുറവായിരുന്നു. സാഹിത്യകാരന്മാർ തകഴിയുടെ ആയാലും കേശവദേവിന്റെ ആയാലും എസ് കെ പൊറ്റക്കാടിന്റെ ഒക്കെയുള്ള കൃതികൾ വായിക്കുമ്പോൾ ആ കാലഘട്ടത്തെ നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു എന്നും അപ്പോ ആ നമ്മുടെ ലോക സാമൂഹ്യ വ്യവസ്ഥ എന്തായിരുന്നു ഒക്കെ നമുക്ക് മനസ്സിലാക്കി കഴിയും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇന്നത്തെ തലമുറ നമുക്കറിയാം അനുഭവമില്ലാത്തതുകൊണ്ട്, ജീവിതാനുഭവമില്ല, വായനാനുഭവം, മറ്റ് അനുഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ധനസമ്പാദനം, എങ്ങനെയെങ്കിലും ജീവിക്കുന്നതിന് പണം വേണം, അതിന് പണം ഉണ്ടാക്കണം എന്ന രീതിയിൽ അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു, മറ്റു പല സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു.
പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്ത് ആശംസാ പ്രസംഗം നടത്തി. വായനശാല സെക്രട്ടറി എ രാമൂട്ടി മാസ്റ്റർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അഭിനന്ദ് നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.